ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പപ്സ് പോളേൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. പപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് പപ്സിൻ്റെ അതേ ടേസ്റ്റിലുള്ളൊരു പപ്സ് പോള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു സെക്കൻഡ്, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുകയുള്ളൂ. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്കിതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് പാൻ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലും യൂസ് ചെയ്യാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉള്ളി ചെറിയതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി ഒന്ന് അങ്ങ് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. വലിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം. ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ വളരെ ചെറിയൊരു പാത്രത്തിലാണ് ഈ ഒരു പപ്സ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും ഉള്ളി വഴന്നൊന്നും വരണ്ട കേട്ടോ. ഒന്നങ്ങ് ഉള്ളി വാടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കാ ടീസ്പൂണ് കുരുമുളകും കാ ടീസ്പൂണ് പെരിഞ്ജീരകവും ഞാനിതിൽ ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലേൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം സിമ്മിലിട്ടാൽ മതിയേ. ഇനി ഇതിലേക്ക് ഞാനൊരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരിയതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി നല്ല വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാല നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും അതേപോലെ തന്നെ പൊടിയായി അരിഞ്ഞ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തണ്ട് കറിവേപ്പില ഒരു തണ്ട് മല്ലിച്ചപ്പും ആണ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് ഒന്നും കൂടി ഇളക്കി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് പാകത്തിന് ചേർത്തിട്ട് ഫ്ലെയിം ഓഫാക്കി വെച്ചാൽ മതി. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു പാത്രത്തിലാണ് ഞാൻ ഈ ഒരു പോള ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് മൂന്ന് മുട്ട എടുത്തത്. അപ്പം നിങ്ങൾ കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ മുട്ട എടുക്കട്ടോ.
അപ്പോൾ അതിലേക്ക് ഉണ്ടാക്കുന്ന ആ മസാലേൻ്റെ അളവും വ്യത്യാസം വരിക. ഉള്ളിയൊക്കെ രണ്ടെണ്ണം തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കാ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ചതച്ചിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് മല്ലിച്ചപ്പ് പൊടിയായിട്ട് അരിഞ്ഞത്, അതിൻ്റെ ഇല മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ടത് നന്നായി നമുക്കൊന്ന് കലക്കിയെടുക്കാം. സ്പൂണ് വെച്ച് നന്നായി കലക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഞാനിതിൽ കാൽ ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാലൊഴിച്ച് കൊടുക്കുന്ന വീഡിയോ കിട്ടാഞ്ഞിട്ടാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു കോഴിമുട്ട കലക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇനി പാലിന് പകരം നിങ്ങൾക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. പാലില്ല എന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇത് നന്നായി നെയ്യ് പുരട്ടിയെടുക്കുകയാണ്. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യ് പുരട്ടിയെടുക്കണം. അങ്ങനെ പുരട്ടി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കണേ, ഇതിൽ ഫില്ലിങ്ങിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് കഷ്ണമല്ല ആക്കുന്നത്, ഒരു മുട്ട നാല് കഷ്ണമാക്കി എടുക്കുകയാണ്. അതൊക്കെ നിങ്ങളെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കട്ട് ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് ബ്രെഡ് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ സൈഡ് കട്ട് ചെയ്തെടുക്കണം എന്നൊന്നുമില്ല, പക്ഷേ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നല്ലൊരു ഭംഗി ഉണ്ടാവും നമ്മളെ ഈ പോളക്ക്. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ നമുക്ക് ബ്രെഡ് പൊടിക്ക് പകരമായിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചെട്ട് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂ വേണ്ടി വരും കേട്ടോ, കൂട്ടിയെടുക്കേണ്ടി വരും. ഇനി നമ്മൾ നെയ്യ് തേച്ച് വെച്ച പാത്രത്തിൻ്റെ അടിയിലേക്ക് ഇതേപോലെ ഓരോ ബ്രെഡും മുക്കി ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ലേശം കയറ്റി വെച്ച് കൊടുക്കണം ഈ ബ്രെഡ്. നമുക്കിതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാനുള്ളതല്ലേ. അപ്പം അതിനനുസരിച്ച് കട്ട് ചെയ്തുങ്ങാണ്ട് ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ബ്രെഡ് മുക്കി ഇതേപോലെ വെച്ച് കൊടുത്താൽ മതിയേ. എന്നാലേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ കഴിയും. അത് നിങ്ങൾക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാ എല്ലാം പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഫില്ലിങ് ഇതിൻ്റെ മുകളിൽ പകുതി ഫില്ലിങ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ മുട്ട നമ്മൾ രണ്ട് മുട്ട നാല് കഷ്ണാക്കിയാണല്ലോ വെച്ചത്. അപ്പോൾ ആ മുട്ട ഇതേപോലെ വെച്ച് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മസാലയും കൂടി ഇങ്ങനെ നികത്തി വെച്ചതിന് ശേഷം ബ്രെഡ് മുക്കി ഈ ഇത് കാണാത്ത വിധത്തിൽ ബ്രെഡൊന്ന് ഇങ്ങനെ അമർത്തി അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ സൈഡ് ഭാഗം ഒന്ന് പൊന്തിച്ച് വെച്ചിട്ടാണല്ലോ നമ്മൾ അടിഭാഗത്ത് ബ്രെഡ് വെച്ചെടുത്തത്. അതിന് ശേഷം നമ്മൾ ഫില്ലിങ്ങും വെച്ച് മുട്ടൊക്കെ വെച്ച് ബാക്കിയുള്ള ഫില്ലിങ്ങും അതിൻ്റെ മുകളിൽ വെച്ചങ്ങാണ്ട് ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതാ ഇതേപോലെ. എന്നിട്ട് സൈഡിലൊക്കെ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ബ്രെഡ് മുറിച്ചെടുത്തിട്ട് ഈ കോഴിമുട്ടൻ്റെ മിക്സിയിൽ മുക്കിയിട്ട് ഇങ്ങനെ അടച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയുള്ള ആ മിക്സി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒന്നങ്ങ് നികത്തി കൊടുക്കുക.
അപ്പോൾ ഇതാ ഇവിടെ നന്നായി ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റൗവിൽ വെച്ച് കൊടുക്കുമ്പോൾ അടിയിലൊരു പഴയ തട്ട് വെച്ച് കൊടുക്കണം കേട്ടോ, ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് സമയം ചെറിയ സിമ്മിലിടുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഇതൊന്ന് കമിഴ്ത്തി ഇടുന്നുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് സിമ്മിലിട്ടിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പപ്സ് പോളവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുള്ള കഴിക്കാനും നല്ല ടേസ്റ്റുള്ള നല്ലൊരു സിമ്പിൾ പപ്സ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്സ് ആർക്കാണല്ലേ ഇഷ്ടമില്ലാത്തത്? അപ്പോൾ പപ്സിൻ്റെ അതേ ടേസ്റ്റിൽ പപ്സ് പോള കഴിക്കാം. അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുറച്ച് ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കിനോ കുട്ടികൾക്കോ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി ടേസ്റ്റ് അറിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അത്രയ്ക്ക് എളുപ്പമാണ്, അത്രയ്ക്കൊരു നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ പപ്സ് പോള ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എല്ലാ കമൻറ്റിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാനും മറക്കണ്ട. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.